ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു haul വീഡിയോ ആണ്. ത്രീ പീസ് സെറ്റായിട്ടുള്ള മൂന്ന് കുർത്താ സെറ്റുകളാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് ഞാൻ വാങ്ങിയിരിക്കുന്നത് ആമസോണിൽ നിന്നാണ്. നമുക്ക് അഫോർഡബിൾ റേറ്റിൽ വാങ്ങാൻ പറ്റിയ മൂന്ന് കുർത്താ സെറ്റുകളാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്നും ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ എങ്ങനെയുണ്ടെന്നും നോക്കാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു കുർത്താ സെറ്റാണ്. ഇതൊരു സ്ട്രെയിറ്റ് കുർത്താ സെറ്റാണ്. കാഷ്വൽ വെയറായിട്ടും ഓഫീസ് വെയറായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്താ സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് വിസ്കോസ് മെറ്റീരിയലാണ്. Light pink and off white കോമ്പിനേഷനിൽ പ്രിൻറ്റഡോട് കൂടിയിട്ടുള്ള ഒരു കുർത്താ സെറ്റാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് സ്ട്രെയിറ്റ് പാൻറ്റാണ്. നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുർത്താ സെറ്റ് തന്നെയാണിത്. സ്മാൾ സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഇത് അവൈലബിൾ ആണ്. പ്രോഡക്റ്റിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. സെക്കൻഡ് വൺ വന്നിട്ട് ക്രീം കളറിൽ ഫ്ലോറൽ പ്രിൻറ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു സ്ട്രെയിറ്റ് കുർത്തയാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല കംഫർട്ടബിളായിട്ടുള്ള കുർത്ത സെറ്റാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കുർത്തയ്ക്കും ബോട്ടത്തിനും വരുന്നത് റയോൺ ബ്ലെൻഡും ദുപ്പട്ടയ്ക്കാണെങ്കിൽ ഷിഫോൺ മെറ്റീരിയലുമാണ്. ഫസ്റ്റ് നമ്മൾ കണ്ട കുർത്താ സെറ്റിനും ഈ കുർത്താ സെറ്റിനും ഒരേ റേറ്റ് തന്നെയാണ്. അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഫൈവ് എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലായാലും നെക്ക് പോർഷനിലായാലും ഗോട്ടാപ്പട്ടി ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് ലെങ്ത്തുള്ള ദുപ്പട്ട തന്നെയാണ് ഇതിനും ഉള്ളത്. നല്ല കംഫർട്ടബിളാണ് ഈ ഒരു ദുപ്പട്ടയായാലും കുർത്താ സെറ്റായാലും വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ബോട്ടത്തിൽ ഇതിന് പ്രത്യേകം പോക്കറ്റൊക്കെ ഉണ്ട്. ഒരു സൈഡിൽ മാത്രമേ പോക്കറ്റുള്ളൂ. നല്ല കംഫർട്ടബിളായിട്ടുള്ള നല്ല അടിപൊളി ഒരു കുർത്താ സെറ്റാണ്. തേർഡ് വൺ വന്നിട്ട് ഈ ഒരു കുർത്താ സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുർത്താ സെറ്റാണ്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് കോട്ടൺ ബ്ലെൻഡാണ്. വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കംഫർട്ടബിളാണ്. ടീൽ ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൽ ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ദുപ്പട്ട നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയാണ്. ഗോട്ടാപ്പട്ടി ലേസൊക്കെ വെച്ച് അത് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നെക്ക് വന്നിട്ട് വീനക്കാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് മറ്റ് രണ്ട് കുർത്താ സെറ്റിനേക്കാളും കുറച്ചുകൂടി റേറ്റ് കുറവാണ്. അഞ്ഞൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ rate. Three X L size വരെ അവൈലബിൾ ആണ്. ഈ മൂന്ന് കുർത്താ സെറ്റിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. മൂന്നും നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതും നല്ല അഫോർഡബിൾ പ്രൈസിലുള്ളതുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് love you all. Thank you. Bye bye.